Spoken English സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas.
ഇന്ന് നമ്മൾ പഠിക്കുന്നത് വില്ലും ഷാലും തമ്മിലുള്ള വ്യത്യാസമാണ്. വില്ല് ഉപയോഗിക്കണോ അതോ ഷാൽ ഉപയോഗിക്കണോ നമുക്ക് ചിലപ്പോഴൊക്കെ ഒരു സംശയം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ സംശയം വളരെ സാധാരണമാണ്, മിക്കവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്. അപ്പോൾ നമ്മൾ നോക്കാം എവിടെയാണ് ഉപയോഗിക്കുന്നുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഭാഷ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ 50 വർഷം മുമ്പ് കണ്ട അല്ലെങ്കിൽ 50 വർഷം മുമ്പുള്ള ഒരു പുസ്തകത്തിൽ കണ്ട ഒരു ഭാഷയല്ല ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഭാഷ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് എന്ത് മാറ്റങ്ങളാണ് ഇംഗ്ലീഷിൽ സംഭവിച്ചിട്ടുള്ളത്? മെയിനായിട്ട് സംഭവിച്ചിട്ടുള്ള ഒരു മാറ്റമാണ് ഈ വില്ലും ഷാലും തമ്മിലുള്ളത്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം അതെവിടെയാണ് ഉപയോഗിക്കുന്നുള്ളത്. നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിനകത്ത് നമ്മൾ പഠിച്ചതാണ്. നമ്മൾ എവിടെ പഠിച്ചതാണ്? നിങ്ങൾ ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് ബുക്കിൽ അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഒരു ബുക്കിൽ നിങ്ങൾ പഠിച്ചതാണ് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് പറയാൻ വേണ്ടി വില്ല് അല്ലെങ്കിൽ ഷാല്, അതിൻ്റെ കൂടെ V1 ചേർത്താൽ മതി എന്നുള്ളത് വളരെ കൃത്യമാണ്. പക്ഷേ ഇപ്പോഴല്ല, ഒരു 100 വർഷങ്ങൾക്ക് മുമ്പ് അത് വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കുക എന്ത് വ്യത്യാസമാണ് സംഭവിച്ചിട്ടുള്ളത്. ആധുനിക ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ ഈ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിനകത്ത് നമ്മൾ ഷാൽ ഉപയോഗിക്കാറില്ല, വില്ല് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അങ്ങനെ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പുസ്തകത്തിൽ കണ്ടതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഷാൽ ഉപയോഗിക്കണം. അതിനൊരുപാട് റൂളും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും പ്രാക്ടിക്കലായിട്ട് ആരും ഉപയോഗിക്കാത്ത ചില കാര്യങ്ങൾ ഞാനിപ്പോൾ നിങ്ങളോട് പറയുകയാണ്. ഒരു Malayalam പറയാണ്, അകൈതവമായ നന്ദി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം നന്ദി എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ അങ്ങനത്തെ വാക്ക്? ഇല്ല. നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുമായിരിക്കും, ഞാനും ആദ്യമായിട്ട് കേൾക്കുമായിരുന്നു. അപ്പോൾ അതായത് എന്താണ്, അത് കേൾക്കുന്നവന് മനസ്സിലാവും. ഇപ്പം ഞാനത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് കേൾക്കുന്നവന് മനസ്സിലാവും, ഒന്നെങ്കിൽ എനിക്ക് നന്നായിട്ട് Malayalam അറിയത്തില്ല, അതല്ലെങ്കിൽ ഞാൻ മറ്റെന്തെങ്കിലും ഞാനൊരു പ്രസംഗത്തിൽ പറയുന്നൊരു ഭാഷയായിരിക്കാം. എന്താണെങ്കിലും സംസാര ഭാഷയിൽ അങ്ങനെ ഉപയോഗിക്കാറില്ല. എന്താണെങ്കിലും ഇവിടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിനകത്ത് ഷാൽ ഉപയോഗിക്കാറില്ല, വില്ല് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഭാഷ എപ്പോഴും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ചിലത് ആഡ് ചെയ്യുന്നു, ചിലത് ഭാഷയിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സെൽഫി എന്നുള്ള വാക്ക് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു വാക്കാണ്. അത് പുതുതായിട്ട് ആഡ് ചെയ്തൊരു വാക്കാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വാക്കൊരു 10 വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു 5 വർഷം മുമ്പ് ഇല്ലായിരുന്നു. 5 വർഷം മുമ്പ് ചിലപ്പോൾ കാണും, പക്ഷേ ഒരു 10 വർഷം മുമ്പില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും ഷാൽ ഉപയോഗിക്കരുത്.
നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൻ്റെ കൂടെ എപ്പോഴും വില്ലാണ് ഉപയോഗിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നു I will arrive on Tuesday എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ട്യൂസ്ഡേയിൽ എത്തിച്ചേരും. We will attend the meeting എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? മീറ്റിംഗ് പങ്കെടുക്കും. I will call you later. I will call you later എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നീട് വിളിക്കാം. I will call you, ഞാൻ നിങ്ങളെ പിന്നീട് വിളിക്കാം, അല്ലെങ്കിൽ നിന്നെ പിന്നീട് വിളിക്കാം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും, ഞാൻ shall കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് തെറ്റാണോ? Shall എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്? ഫ്യൂച്ചർ ടെൻസിനകത്ത് shall ഉപയോഗിക്കാറുണ്ട്, പക്ഷേ അത് ചില ഓൾഡ് ഡോക്യുമെൻറ്റ്സിനകത്താണ്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എഗ്രിമെൻറ്റ്, നിങ്ങളിപ്പോൾ ഒരു വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങളുടെ എഗ്രിമെൻറ്റിൻ്റെ അകത്ത് ചിലപ്പോൾ ചില കണ്ടീഷൻസ് വില്ലിന് പകരം shall ഉപയോഗിക്കുമായിരിക്കും. അതല്ല എങ്കിൽ മതഗ്രന്ഥങ്ങളിൽ വില്ലിന് പകരം shall ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അതൊന്നും പ്രാക്ടിക്കലായിട്ട് ഇപ്പോഴാരും ഉപയോഗിക്കാത്ത ഒന്നാണ്. മതഗ്രന്ഥങ്ങളിലെ വ്യത്യാസമൊന്നും വരുത്താറില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ബൈബിൾ വായിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ രാമായണം വായിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എന്താണ് മതഗ്രന്ഥം അതാണോ അത് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്ത് കാണും? Shall കാണാനുള്ള സാധ്യതയുണ്ട് ഫ്യൂച്ചറിന് വേണ്ടി. പക്ഷേ പ്രാക്ടിക്കലായിട്ട് അത് ഉപയോഗിക്കാറില്ല. അപ്പോൾ shall പിന്നെ എവിടെയാണ് ഉപയോഗിക്കുന്നത്? Shall ഉപയോഗിക്കുന്ന ഒരു സന്ദർഭം ഞാൻ നിങ്ങളോട് പറയാം. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളൊരു ഓഫീസിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ നിങ്ങൾ ചുമ്മാ കയറി ചെല്ലരുത്. അപ്പം നമ്മൾ പെർമിഷൻ ചോദിക്കണം. നമ്മളെങ്ങനെയാണ് പെർമിഷൻ ചോദിക്കുന്നത്? ഇപ്പം നിങ്ങൾ ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പോഴെങ്ങനെ പറയാം? May I come in sir, അല്ലെങ്കിൽ മേ I come in എന്ന് ചോദിക്കാം. എന്ന് പറഞ്ഞാൽ ഞാൻ അകത്തേക്ക് പ്രവേശിച്ചോട്ടെ. ഓക്കെ, സമ്മതിച്ചു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇനി നിങ്ങളൊരു 10 പേരകത്തേക്ക് കയറി ചെല്ലാൻ വേണ്ടി പോവുകയാണ്. ഒരു 10 പേരുണ്ട്, നിങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം കൂടി, അല്ലെങ്കിൽ 2 പേരുണ്ടെന്ന് സങ്കല്പിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നമുക്ക് പറയാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മേ I come in രണ്ടുപേരും ചോദിക്കാം. അതായത് ആദ്യത്തെ ഒരാൾ ചോദിക്കുന്നു may I come in sir, yes എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്തയാൾ കയറി ചെല്ലുന്നു. അടുത്തയാൾ ചോദിക്കുന്നു may I come in sir എന്ന് ചോദിക്കും. പക്ഷെ അതിനകത്ത് എന്തോ ഒരു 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 സുഖമില്ലായ്മയുണ്ടല്ലേ, അങ്ങനെ ചോദിക്കാറില്ലെന്നും ഞങ്ങളകത്തേക്ക് വന്നോട്ടെ എന്നല്ലേ ചോദിക്കുന്നത്. അപ്പോഴതിന് വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ് shall. ഉദാഹരണം പറയുകയാണെങ്കിൽ shall നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കുന്നത് പെർമിഷൻ, റിക്വസ്റ്റ് അല്ലെങ്കിൽ ഒരു സജഷൻ, ഒരു ക്വസ്റ്റ്യൻ്റെ രീതിയിൽ, ഒരു റിക്വസ്റ്റിൻ്റെ രീതിയിൽ നമ്മൾ ചോദിക്കുമ്പോഴാണ് shall ഉപയോഗിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ shall we come in എന്ന് പറഞ്ഞാൽ ഞങ്ങളകത്തേക്ക് വന്നോട്ടെ, shall we come in sir. Shall we eat out tomorrow, അതൊരു സജഷനാണ്. നമുക്ക് ഈറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പുറത്തുനിന്ന് കഴിക്കുക എന്നുള്ളതാണ്. അത് ഹോട്ടലിൽ പോയി കഴിക്കുന്നതിനൊക്കെ ഈറ്റ് ഔട്ടാണ്, eat out. Shall we eat out tomorrow എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് നാളെ പുറത്തുനിന്ന് കഴിച്ചാലോ. ഇനി shall I shut the door please എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വാതിൽ അടച്ചോട്ടെ, ദയവ് ചെയ്ത് ഞാൻ ഈ വാതിൽ അടച്ചോട്ടെ എന്ന് ചോദിക്കത്തില്ല. നമ്മൾ ഞാൻ പെർമിഷനായിട്ട് ചോദിക്കുന്നതിനാണ് എന്ത് ഉപയോഗിക്കുന്നത്? Shall ഉപയോഗിക്കുന്നത്.
ഇനി ഞാൻ ചില ഉദാഹരണങ്ങൾ കൊടുത്തിരിക്കുന്നു. I shall come tomorrow എന്ന് പറയുന്നത് ശരിക്കും അങ്ങനെ ആരും പറയാറില്ല, അല്ലെങ്കിൽ അത് ഇംഗ്ലീഷിൽ അങ്ങനെ ഉപയോഗിക്കാറില്ല. അതിനുവേണ്ടി എന്താണ് ഉപയോഗിക്കുന്നത്? ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഫ്യൂച്ചർ ടെൻസിന് വേണ്ടി വില്ലാണ് ഉപയോഗിക്കുന്നത്. I will come tomorrow. I shall email you the details by the end of the day എന്ന് പറഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് ഇമെയിൽ ചെയ്യാം. എപ്പോഴാണ്? ഇന്നത്തെ ദിവസം അവസാനിക്കുന്നതിന് മുമ്പ്, പ്രവൃത്തി ദിവസം അവസാനിക്കുന്നു. ഇപ്പം നിങ്ങൾ ഓഫീസിലാണ് ജോലി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പറയാറില്ലേ, ഞാൻ ഓക്കെ ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഞാൻ എന്ത് ചെയ്തോളാം, ഞാൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യാമെന്ന് പറയാറില്ലേ? ഉണ്ട്. അപ്പോൾ അതിനെന്നാണ് പറയുന്നത്? I will email you the details by the end of the day. By the end of the day എന്ന് പറഞ്ഞാൽ ഈ ദിവസം അവസാനം. I will email you the details by the end of the day. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇംഗ്ലീഷ് എന്നുള്ളതൊരു സംസാരിക്കുന്നൊരു ഭാഷയാണ്. അത് പുസ്തകത്തിൽ എഴുതാനുള്ള മാത്രമുള്ളൊരു ഭാഷയല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പുസ്തകത്തിൽ എന്താണ് കൊടുത്തിരിക്കുന്നത്, നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി വാങ്ങിച്ച പുസ്തകത്തിൽ എന്താണ് കൊടുത്തിരിക്കുന്നത്, അത് ശരിയാണെന്ന് തന്നെ നിങ്ങൾ ധരിക്കരുത്. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ സംസാര ഭാഷയാണ് നമ്മൾ പഠിക്കേണ്ടത്. എഴുതുന്നത് ഇതുപോലെ തന്നെയാണ്, അല്ലാതെ ശാലൊന്നും എഴുതാറില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഡോക്യുമെൻസിലോ അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങളിലോ മാത്രമേ നിങ്ങൾ കാണാറുള്ളൂ. അതും പണ്ട് തൊട്ടുള്ള ഒരു ഡോക്യുമെൻസിലോ അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങൾ മാത്രം വരാറില്ല, അതിൽ മാത്രമേ ഷാൽ ഉപയോഗിക്കാറുള്ളൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.